എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Holy Land യാത്രയ്ക്കായി ഞങ്ങൾ ജോർദാൻ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി. ഞങ്ങളങ്ങനെ പെട്ടിയൊക്കെ കളക്ട് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബസ് അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതിൽ കയറി. യേശു സഞ്ചരിച്ച വഴിയിലൂടെ ഒരു യാത്ര എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര അനുഭവം തന്നെയായിരുന്നു. മധ്യ കേരളത്തിലെ പ്രശസ്തമായ ഇടവകയിൽ നിന്ന് 3 ഇടവകയിൽ നിന്നുള്ള അച്ഛന്മാരാണ് ഞങ്ങളെ കൊണ്ടുപോയത്. റോയൽ ഒമാനിയായുടെ എന്ന ട്രാവൽ ഏജൻസി വഴിയാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. പോകുന്ന വഴിക്കുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളും ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഫാദർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. നല്ല നിരപ്പായ പ്രദേശത്തുകൂടെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പിന്നെ റോഡിലൂടെയായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളം ഈ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് രാജ്യത്തിൻ്റെ മുഖ്യ വരുമാനം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ വൃത്തിയുള്ള ഹൈജീനിക്കായിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മൾ കടന്നുപോയ വഴികളൊക്കെ. കുറച്ച് തണുപ്പും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന ഒരു ക്ലൈമറ്റാണ് അവിടെ ഉള്ളത്. എപ്പോഴാണ് മഴ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. യാത്രയ്ക്കിടയിൽ തന്നെ പല പ്രാവശ്യം മഴ വരികയും മഴ മാറുകയും ചെയ്തു. ഒലിവിൻ്റെ കൃഷിയൊക്കെ അവിടെ കണ്ടു. ഒലിവ് മരങ്ങളും ഒക്കെ ധാരാളമായിട്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലും ഉണ്ടായിരുന്നു. ഒരു സൈഡിലെ വീഡിയോ മാത്രമേ എനിക്കെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഞാനൊരു ആ സൈഡിലായിരുന്നു ഇരുന്നിരുന്നത്. ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ ധാരാളം പ്രദേശങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ഈന്തപ്പനയുടെ മരങ്ങളും അവിടെ കൃഷി ചെയ്യുന്നതായിട്ട് കണ്ടു. അങ്ങനെ നല്ല ഒരു എന്താ പറയുക, നല്ല ക്ലൈമറ്റിൽ നല്ലൊരു യാത്രയായിരുന്നു. അതുകൂടാതെ യേശു സഞ്ചരിച്ച വഴി എന്നൊക്കെ പറയുമ്പം ഏതൊരു വിശ്വാസിക്കും ഒരു എന്താ പറയുക, ഒരു പ്രത്യേകത തോന്നുമല്ലോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ 53 പേരാണ് ഉണ്ടായിരുന്നത്. വരുന്ന വഴിയിലെ കെട്ടിടങ്ങളൊന്നും അങ്ങനെ കണ്ടില്ല. എയർപോർട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ബിൽഡിംഗ് ഒന്നും കണ്ടിട്ടില്ല. ധാരാളം സന്ദർശകർ വരുന്ന ഒരു രാജ്യമാണ്. എയർപോർട്ടിൽ ധാരാളം എന്താ പറയുക, വിനോദസഞ്ചാരികളും അതുപോലെ വിശുദ്ധ നാട് സന്ദർശിക്കുന്നവരും എല്ലാം ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും യഹൂദരുടെയും ഒക്കെ പുണ്യസ്ഥലമാണല്ലോ ഈ പ്രദേശങ്ങളൊക്കെ. പിന്നെ കുറച്ച് ദൂരം കൂടെ ചെന്നപ്പോൾ ഇങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ ദൂരെ നിൽക്കുന്നതൊക്കെ കാണാൻ തുടങ്ങി. എല്ലാ ബിൽഡിങ്ങിനും എന്താ പറയുക, ഒരേ നിറം പോലെയൊക്കെയാണ് തോന്നിയത്. ഒരേ ഒരു എന്താ പറയുക, ഒരു സിമിലാരിറ്റി ആയിരുന്നു എല്ലാ ബിൽഡിങ്ങും തമ്മിൽ. അങ്ങനെയാണ് അതിൻ്റെ നഗരാസൂത്രണം ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരേ കളറാണ് എല്ലാ ബിൽഡിങ്ങിനും, ഒരേ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരേ കളർ കോഡാണ് ഉള്ളത്.
തലസ്ഥാന നഗരിയിലാണ്, അമാനിലാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇന്ന് അങ്ങനെ വേറെ എന്താ പറയുക സ്ഥലങ്ങളിലേക്ക് സന്ദർശനമൊന്നുമില്ല, അവിടെ സ്റ്റേ ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ പുതിയ സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. എണ്ണപ്പനകളെയും ഒലിവ് മരങ്ങളെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ വണ്ടി ധാരാളം കെട്ടിടങ്ങളൊക്കെ നിറഞ്ഞ ഒരു നഗരത്തിലേക്ക്, നഗരമാണെന്ന് തോന്നുന്നു, അവിടേക്ക് പ്രവേശിച്ചു. ധാരാളം വാഹനങ്ങളും എന്താ പറയുക കെട്ടിടങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ധാരാളം ഭവനങ്ങളും ഹോട്ടലുകളും എന്താ ഷോപ്പിംഗ് മോളുകളും ഒക്കെ പിന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൽ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഹോട്ടലിലെത്തി. ആ കാണുന്നതാണ് ഞങ്ങളുടെ ഹോട്ടൽ. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അവർ welcome ഡ്രിങ്കും ഒക്കെ തയ്യാറാക്കി ഞങ്ങളെ സ്വീകരിച്ചു. അങ്ങനെ എന്താ പറയുക വൈനായിരുന്നു ഞങ്ങൾക്ക് കുടിക്കാൻ തന്നിരുന്നത്. വളരെ സ്വാദേറിയ ഒരു വൈനായിരുന്നു. തീരെ എന്താ പറയുക വീര്യം ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഫുഡൊക്കെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരേ എന്താ പറയുക ഹാളിലിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ധാരാളം ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പലതിൻ്റെയും പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് ഐറ്റംസ് അങ്ങനത്തെ ഫുഡായിരുന്നു തന്നിരുന്നത്. ഇതുപോലെ ഒരു വലിയ എന്താ പറയുക ഭയങ്കര ആഡംബരമായിട്ടുള്ള ഒരു വാസമൊക്കെ ആയിരുന്നു. അങ്ങനത്തെ ഒരു റൂമൊക്കെയാണ് നമ്മൾക്കെല്ലാവർക്കും കിട്ടിയത്. ഈ കാണുന്നതാണ് നമ്മൾ താമസിച്ച ഹോട്ടല്. അതിൻ്റെ മുന്നിൽ വേറെയും ആൾക്കാർ വന്ന വാഹനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഹോട്ടലിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം വീഡിയോ എടുത്തതായിരുന്നു, വോയിസ് ഓവർ കൊടുത്തത് പിന്നെയാണ് കൊടുത്തത്. ഇപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമായി. ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടല്. ഞങ്ങൾ 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞ് ഈജിപ്തിലേക്ക് എന്താ പറയുക പോയി. നല്ല തണുപ്പായിരുന്നു. കാർഡിട്ടിട്ടൊക്കെയാണ് റൂമൊക്കെ തുറക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളായിരുന്നു. ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്.